ഇന്ന് ഞാനൊരു ലേഹത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിക്ക് എന്തൊക്കെ വേണ്ടതെന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്. എല്ലാറ്റിൻ്റെ അളവും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ രണ്ട് കിലോ ചെറിയ ഉള്ളിയാണ് ലേഹം വരകാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് തൊലി കളഞ്ഞെങ്ങാണ്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണിത്. അപ്പോൾ എന്നെ ഈ ഉള്ളി വേവിക്കാൻ വേണ്ടി എങ്ങാണ്ട് ഇതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉള്ളി വേവിച്ചെടുക്കാനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ ഉള്ളി ഞാൻ ഇതിക്കാൻ ഇട്ട് കൊടുക്കുകയാണ്. ഈ രണ്ട് കിലോ ഉള്ളി മുഴുവനും ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ഉള്ളി ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് വേവിച്ചെടുക്കാൻ വേണ്ടി ഇങ്ങനെ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വേവി വെന്ത് വരുമ്പോഴേക്കും ഞാൻ പിന്നെ ഇത് ചതകുപ്പയാണ്. ഇരുന്നൂ ഇത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചതകുപ്പയാണ്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കണത്. പിന്നെ ഇതായിട്ടൊരു കൈപ്പിടി കഞ്ഞിക്കൂർക്കൻ്റെ ഇലയാണ്. ഇതും അതിലേക്ക് എടുത്തതാണ്. ഇനി ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഉലുവയാണ്. ഇത് ഞാൻ വേ കുക്കറിലിട്ട് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ ഈ ഉലുവ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാണ്. ഇത് ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കേണ്ടതൊന്ന്. അപ്പം ഇനി അടുത്തതായിട്ട് ഞാൻ ചതകുപ്പ പൊടിച്ച് വെച്ചതാണ്. അത് ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കഞ്ഞിക്കൂർക്കൻ്റെ ഇലയും കൂടി പിന്നെ ഒന്ന് അരച്ചതാണ്. അതുപോലെ ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുണ്ണിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം കൂടി ഒന്ന് വറ്റി വരണം. അപ്പോൾ ഇതൊന്നും കൂടി ഞാൻ അടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്നു ദിക്കേനെ ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ഇത് കല്ലില്ലാത്ത ശർക്കരയാണ്. അപ്പം ഞാൻ നേരിട്ട് ഇതിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കല്ലില്ല ശർക്കര നുറുക്കിങ്ങാണ്ടൊന്ന് അരച്ച് പാർന്നാൽ മതി. അപ്പോൾ ഇതിട്ട് കൊടുത്തെങ്ങാണ്ട് ഞാൻ ഒന്നും കൂടെ ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അതൊന്ന് ഉരുകി വരുവോളം. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിങ്ങാണ്ടിത് ഒന്നുകൂടി ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ശർക്കരയൊക്കെ ശർക്കരയൊക്കെ ഉരുകി വരുന്നുള്ളൂ. അപ്പോൾ ഒന്നുകൂടി ഇളക്കി കൊടുക്കേണ്ടത്. അടി അല്ലെങ്കിൽ അടി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടി പിടിക്കുള്ളൂ.
വെള്ളിയാഴ്ച
അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഞാൻ അപ്പം ഞാൻ ഈ മൂടി ഒന്നും പാടെ തുറന്നെങ്ങാണ്ട് ഇതാ ഒന്നുകൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ ഇതാ പിന്നെ രണ്ട് കിലോ ഉള്ളിലേക്ക് എങ്ങനെ അര ലിറ്റർ നല്ലെണ്ണ വേണം. അപ്പോൾ അര ലിറ്റർ നല്ലെണ്ണ മുഴുവനായി ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അടുത്തതായിട്ട് ഇതാ പിന്നെ ഇത് പിന്നെ ഇത് ഇതിക്കുള്ള മരുന്നാണിത്. ഉള്ളി ഉള്ളിലേഹം വരകാല മരുന്നാണിത്. ഇത് വൈദ്യശാലയിൽ ചോദിച്ചാൽ കിട്ടും ഈ പൊടി. ഉള്ളിലേഖ ഉള്ളിലേഹത്തേക്ക് എന്തൊക്കെ വേണ്ടത് ചോദിച്ചെങ്കിൽ അവർ പിന്നെ അവർ ഇതെടുത്ത് ഇത് തരും. അപ്പോൾ ഇത് വൈദ്യശാലയിൽ നിന്ന് തന്നതാണ്. അപ്പോൾ ഇതും കൂടെ ഇതിക്കാൻ ഈ കൂട്ടുമ്പോൾ ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇളക്കി അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടി പിടിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് കാണുമ്പോൾ നല്ല കുറച്ച് മെനക്കെടുണ്ട് ഇത് തന്നെ ലേഖായി വരണമെങ്കിൽ.
ദാരമ്മ.
അപ്പോൾ ഞാൻ ഇതൊന്നും കൂടി ഒന്ന് അടച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ലേഖ ഈ പരുവായി കിട്ടിയിട്ടുണ്ട്. ഇതിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണമെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ ഇതൊന്നും കൂടി നല്ലോണം ടൈറ്റായി വരണം. അപ്പം ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കണത്. അപ്പം ഇനി അടുത്ത ഇതിക്ക് എങ്ങനെ അര ലിറ്റർ പിന്നെ ഒരു അഞ്ഞൂറ് ഗ്രാം നെയ്യും വേണം. അപ്പം ഞാൻ നെയ്യ് ഇതിക്കന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് കിലോ ഉള്ളിക്ക് അഞ്ഞൂറ് ഗ്രാം നെയ്യ് വേണം. അപ്പം നെയ്യും പാടെ ഇതിക്കന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അപ്പം ഇതാ അപ്പം നമ്മൾ ലേഖമൊക്കെ ഏകദേശം ആയി വന്നിട്ടുണ്ട്.
അതിന് കടിച്ചല്ലേ.
നല്ല ടൈറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലേഹത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ലേഹമൊക്കെ നല്ല ടൈറ്റായി കുറി പിന്നെ ഇതാ ലേഹമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് ഒഴിച്ച് കാണിച്ചു തരാം. നമ്മൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
തുമ്മ ഇടണ.
അപ്പം ഞാൻ ഇത് മുഴുവൻ ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.